പുട്ടപർത്തി പ്രശാന്തി നിലയത്തിൽ നിന്നും പ്രയാണം ആരംഭിച്ച സ്നേഹത്തോടെയുള്ള സേവനമെന്ന സന്ദേശത്തെ പ്രതീകമാക്കി പ്രേമപ്രവാഹിനി രഥം സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 25 വരെ കേരളത്തിൽ പര്യടനം നടത്തുന്നു. ഈ രഥത്തിന്റെ പത്തനംതിട്ട ജില്ലാ പര്യടനം ഒക്ടോബർ 18, 20 തീയതികളിൽ നടത്തുമെന്ന് സംഘാടകർ പറഞ്ഞു.
ഭഗവാൻ ശ്രീ സത്യസായി ബാബ അദ്ദേഹത്തിന്റെ 100-ാം ജന്മദിനം ലോകമെങ്ങും ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായി പ്രശാന്തി നിലയത്തിൽ നിന്ന് 5 ദിവ്യരഥങ്ങൾ, പ്രേമപ്രവാഹിനി എന്ന പേരിൽ 5 ദിവ്യ രഥങ്ങൾ ഭാരതത്തിലുടനീളം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്ന് ഇപ്പോൾ കേരളത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ ആദ്യമായി വയനാട് ജില്ലയിൽ നിന്ന് കാസർഗോഡ്, കണ്ണൂർ ഒക്കെ കഴിഞ്ഞ് കോട്ടയം കഴിഞ്ഞ് ഇന്ന് ആലപ്പുഴ ജില്ലയിൽ എത്തിയിരിക്കുന്നു. ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഒക്ടോബർ 18-ാം തീയതി രാവിലെ 8 മണിക്ക് പത്തനംതിട്ട ജില്ലയിലെ പ്രവർത്തകർ ഈ ദിവ്യരഥം ഏറ്റുവാങ്ങി അവിടുന്ന് ജില്ലയിലുടനീളമുള്ള പ്രയാണം ആരംഭിക്കുകയാണ്. ആദ്യത്തെ ഏറ്റുവാങ്ങൽ ചടങ്ങ് നടക്കുന്നത്. അവിടുന്ന് തിരുവല്ലയിൽ ഉള്ള സമിതി, പുല്ലാടുള്ള സമിതി, ആറന്മുളയുള്ള സമിതി, പെരുന്നാടുള്ള സമിതി, പത്തനംതിട്ടയുള്ള സമിതി, അവിടുത്തെ യാത്രകളെല്ലാം കഴിഞ്ഞിട്ട് കോന്നിയിൽ ചെന്ന് അന്നേ ദിവസം രഥം അതിലുള്ളവരും അവിടെ വിശ്രമിക്കും. അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ അന്നേ ദിവസം വൈകിട്ടൊരു വലിയ പൊതുസമ്മേളനമുണ്ട് ശബരിമല ഇടത്താവളത്തിൽ വെച്ച്. വിദ്യ, വൈദ്യം, വെള്ളം ഇതെല്ലാം മനുഷ്യരാശിക്ക് ഫ്രീ ആയി കിട്ടണം, സൗജന്യമായി കിട്ടണം എന്നുള്ളതാണ്. ഇത് പറയുക മാത്രമല്ല, ജീവിതത്തിൽ പ്രവർത്തിച്ച് കാണിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, എങ്കിലും ഞങ്ങൾ ഒന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. പുട്ടപ്പർത്തിയിലും ബാംഗ്ലൂരിലും ലോകോത്തര നിലവാരമുള്ള 2 സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്. അവിടെ രോഗികള് ഒരു പൈസ പോലും ചെലവാക്കാതെ മരുന്നും ഓപ്പറേഷൻ, വളരെ ചെലവുള്ള ഓപ്പറേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ചികിത്സകളും ലഭ്യമാകുന്നു. ഇതിലെ അശുദ്ധമായ ജലം വളരെ റയറായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന വില്ലേജുകളിൽ മൊത്തം ശുദ്ധമായ ജലം അവരവരുടെ വീടുകളിൽ എത്തിച്ചു. ഒരു പൈസയും അവരതിനു വേണ്ടി ചെലവാക്കുകയും വേണ്ട. അതുപോലെ തന്നെ തെലുങ്ക് ഗംഗ കനാൽ ശുദ്ധീകരിച്ചുകൊണ്ട് ചെന്നൈയിലുള്ള ശുദ്ധജലം എത്തിച്ചു. അതുപോലെ തന്നെ മൊബൈൽ ഹോസ്പിറ്റലുണ്ട്. അതായത് 300-ഓളം ഗ്രാമങ്ങളിലെ ഈ മൊബൈൽ ഹോസ്പിറ്റൽ സർവ്വ സംവിധാനത്തോടു കൂടി സഞ്ചരിച്ച് രോഗികളെ അവരുടെ വീട് പടിക്കൽ ചെന്ന് പരിശോധിച്ച് വേണ്ട മരുന്നും നിർദ്ദേശങ്ങളും എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ജില്ലകളിലും സത്യസായി സേവാ സംഘടനകളുടെ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് ജയപ്രകാശ്, ജില്ലാ ജനറൽ കൺവീനർ മധുസൂദനൻ നായർ, മുൻ ജില്ലാ പ്രസിഡന്റ് ജനാർദ്ദനക്കുറുപ്പ്, പബ്ലിസിറ്റി കൺവീനർ സുദർശൻ നായർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.